നമ്മൾ ഇതിനകത്തൊരു പാവപ്പെട്ട ഇതിനകത്തൊരു പാവപ്പെട്ട ഒരു പ്രവർത്തകനാണ്. എന്നെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കണ്ട. എന്തെങ്കിലും കിട്ടണമെങ്കിൽ മേലെ ഇരിക്കുന്ന വല്ല ആളുകൾ ആൾക്കാർ അവിടെയുണ്ട്, അവരൊക്കെ പോയി കണ്ടിട്ട് വേള പിടിച്ച്.
പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹൈക്കമാൻഡ് ചോദിച്ചിരുന്നോ?
ഏ പുനഃസംഘടനയോ? ആര് പറഞ്ഞു? നിങ്ങളുണ്ടാക്കിയ ചർച്ച? നമ്മൾ തീരുമാനിച്ചിട്ടൊന്നുമില്ല. ആര്? അതെ, ഒറ്റക്കൊറ്റക്ക് കാണുന്നു, കൂട്ടായി കാണുന്ന പോകുന്നുണ്ട് മൂന്ന് മൂന്നരക്ക്. പക്ഷെ എനിക്ക് ഫ്ലൈറ്റ് പോകേണ്ടതുകൊണ്ട് ഞാനിങ്ങ് പോവുകയാണ്.
ആ പുനഃസംഘടനയിൽ തർക്കം നിൽക്കുന്നതുകൊണ്ടാണോ?
എല്ലാ പോണമെന്നതാണ് ഞങ്ങളൊക്കെ വെച്ച നിർദ്ദേശം. ഞങ്ങളെല്ലാം അറിയിക്കേണ്ട അതിർത്തിയെല്ലാം നേരെ നോരെ മുഖം നോക്കിയിട്ട് തന്നെ നമ്മളങ്ങ് പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്തിനാ മടിക്കുന്ന മടിക്കേണ്ട കാര്യം? നമ്മൾ പറഞ്ഞു, നേതാക്കന്മാരാണ് ഈ പാർട്ടിക്കകത്ത് അനൈക്യമുണ്ടാക്കുന്നവർ. ആ അനൈക്യമുണ്ടാക്കുന്നത് നിർത്തിയാൽ നമ്മൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിച്ചു വരാൻ പറ്റും, ഇല്ലേ നമ്മൾ വെള്ളത്തിലിറങ്ങും എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങ് ഇറങ്ങി വന്നത്.
നേരത്തെ
നിശ്ചയമായും എല്ലാവർക്കും അത് ബോധ്യമുണ്ട്.
ഈ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഐക്യത്തോടെയല്ല പോകുന്നത് വിമർശനമുണ്ട്. അത് ശരിയാണോ?
അങ്ങനെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലെന്നേ. ഒരു പാർട്ടി ആകുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഒരു പാർട്ടി ആകുമ്പോൾ ഒരു വിഷയം വന്നാൽ ആ വിഷയത്തിനകത്ത് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവില്ലേ? അതെല്ലാം തർക്കങ്ങളാണോ?
ആശയവിനിമയങ്ങൾ നടക്കുന്നില്ല, രാഷ്ട്രീയ
ആശയവിനിമയങ്ങൾ നടക്കുന്നു, ഇപ്പം നടക്കുന്നു. ഇന്നിപ്പം നടത്തിയതെല്ലാം ആശയവിനിമയങ്ങൾ തന്നെയാണ്.
അങ്ങനെ ഒരു ഐക്യമില്ലാത്തത് കൊണ്ടാണോ ഇപ്പോൾ ഒരു യോഗം
ഇപ്പോൾ ഒരു പ്രധാന ഒരു പ്രധാന തീരുമാനം എടുക്കുമ്പോൾ
ഏ
വിളിച്ചേക്കേണ്ടി വന്നത്?
മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചന നടക്കുന്നില്ലെന്നൊരു അഭിപ്രായമുണ്ടോ?
എന്ത്? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. നേതാ നേതാക്കന്മാരെല്ലാം ചർച്ചയുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും പരസ്പരം ബന്ധപ്പെടുന്നുണ്ട്.
ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട
പോകാം. അതൊന്നും എന്നോട് ചോദിക്കാൻ എനിക്കൊന്നും അറിയില്ല.